എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു മാസം പ്രായം. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നല്ല ഇടനീട്ടം പൊക്കവും എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാറി ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിന് വേണ്ടി കഴിഞ്ഞ മാസം എട്ടാം തീയതി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുല്ലൂർ.
നല്ല ഉടൽ നീട്ടും കാലകരുള്ള വലിയൊരു പാലാട്, മലബാരി കേട്ടോ. നല്ല ഉടൽ നീട്ടുമുണ്ട്, കാലകരുണ്ട്. ആ തീറ്റും കൂടി അതുമുണ്ട്. വലിയ ആടാ. ആടൊരു ഇരുപത് കിലോ കണ്ട് ഇറച്ചിയിൽ തന്നെ ഉണ്ട്. ഇതിപ്പോൾ രണ്ട്, ഒരു കുട്ടി ഇതിൻ്റെ കുട്ടിയും ഒരു വെച്ചോട്ട് വേറൊരു കുട്ടി, അങ്ങനെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഇതിനുള്ള കുട്ടി മുട്ടൻ കുട്ടിയാണ്. അത് കുടിച്ചാലും നല്ല പാലായിരുന്നു. ഇതിപ്പോൾ പാല് കുട്ടി കുടിച്ചിട്ടും കറന്നിട്ടൊക്കെ ബാക്കിയുള്ള ഇനി രാവിലേക്കൊക്കെ മടി കെട്ടി രണ്ടും നല്ല തിങ്ങി നിൽക്കും. നല്ല സോഫ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ. കറക്കാനൊക്കെ അത് ആട് നല്ല ദോരമുണ്ട്. ആട് നിന്ന് തരും. ഒരു രണ്ട് മൂന്ന് കറ കറക്കുമ്പോൾ ഗ്ലാസ് നിറയും. കണ്ടില്ലേ, നല്ല ഫോഴ്സിൽ വരും. നല്ല പാലാടാ. എങ്ങനെയാണെങ്കിലും ആട് ഒരു ലിറ്ററിൻ്റെ മേലെ പാൽ ഇതിനുണ്ടാവും. അറിയാം.
വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ മൂന്ന് മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ദാ നല്ലൊരു ബീറ്റലാട് ഉണ്ടോളി, വെള്ളി കണ്ണും മൂക്കും ചെവിയും ഒക്കെ ഉണ്ട്. പരുത്തൊരു ബീറ്റലാട്, നല്ല കാമ്പുള്ള സൈസൊരാട് കേട്ടോ, നല്ല ഇറച്ചുള്ള സൈസ് ഉണ്ടോ. ഇതിൻ്റെ ഒപ്പം ഒരു മുട്ടൻകുട്ടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആ കുട്ടിയാണ് അതിനെ കൊടുത്തതാ. വേണ്ടോളി, ആട് കണ്ടോളിട്ടോ, നല്ല സെറ്റപ്പ് ആടാ, നല്ല തീറ്റയും കൂടിയാ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ടു അൻപത് കിലോ വരെ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്ന ഈ രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുള്ള ഈ ബീറ്റൽ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ അഞ്ച് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം വീതം പ്രായം. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ആറ് മാസ ആറ് മാസത്തിന് മുകളിൽ പ്രായം. രണ്ടും ഒരമ്മയുടെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. മൂന്ന് വലിയ ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും രണ്ട് പടയുമാണ്. രണ്ട് പെണ്ണാടുകളും ചെനയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ചുവപ്പ് കളറിൽ കാണുന്ന ആട് ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കറുത്ത കളറിലുള്ള ആട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാവും. മറ്റേ മുട്ടനും നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി നാൽപ്പത്തി ആറായിരം രൂപ.
സ്ഥലം കണ്ണൂർ. ഇന്നലെ ഉച്ചയ്ക്കുള്ള വീഡിയോസിൽ ഈ മൂന്ന് ആടുകളുടെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയതായിരുന്നു. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ അതിൻ്റെ വോയിസ് പുറത്തേക്ക് വന്നില്ല. അതുകൊണ്ടാണ് ഈ മൂന്ന് ആടുകളുടെ പോസ്റ്റ് വീണ്ടും ഇന്ന് വീണ്ടും പോസ്റ്റ് ചെയ്യേണ്ടി വന്നത്. ദയവായിട്ട് സഹകരിക്കുക. പോത്ത് വിൽപ്പനക്ക് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. നൂറ്റി അൻപതോളം ചാക്ക് ആട്ടിൻകാഷ്ടം വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളിക്കടുത്ത് ശാസ്താംകോട്ട. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ രണ്ട് ജമുനാപ്യാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ആടുകളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു പോത്ത് വിൽപ്പനക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ആറ് പീസ് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറും കൂടി ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുളത്തൂർ. ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇപ്പോൾ ഫസ്റ്റ് പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചേളാരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.